പുതുക്കാട് സെൻറ്ററിൽ ആ സ്റ്റോപ്പ് അനുവദിക്കാതെ നൂറ് മീറ്റർ ദൂരെ മാറി K S R T C fast passenger നിർത്തുമ്പോൾ
എന്നെ പോലുള്ള ഭിന്നശേഷിക്കാർ ഓടി ചെല്ലുമ്പോഴേക്കും ആ ബസ് അവിടുന്ന് പോവുകയാണ്.
ദേശീയപാത പുതുക്കാട് സെൻറ്ററിൽ കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റ് പാസഞ്ചറും ലോ ഫോർ പ്ലസും പുതുക്കാട് സെൻറ്ററിൽ സ്റ്റോപ്പില്ല. എന്നാൽ നിയമപരമായി അവിടെ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ പോലും പുതുക്കാട് സെൻറ്ററിൽ ആ സ്റ്റോപ്പ് അനുവദിക്കാതെ നൂറ് മീറ്റർ ദൂരെ മാറി K S R T C fast passenger നിർത്തുമ്പോൾ ആ സ്റ്റോപ്പിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ സൗകര്യം കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും ആ സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ യാത്ര ചെയ്യാൻ സൗകര്യം ലഭിക്കുന്നില്ല. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഗതാഗത വകുപ്പ് മന്ത്രിയടക്കം ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. വളരെ നാളുകളായി K S R T C ഉദ്യോഗസ്ഥന്മാരുടെ ഈ അനാസ്ഥ പുതുക്കാട് സെൻറ്ററിൽ നടക്കുന്നു. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുകയാണ്. ഈ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം കൊടുത്തിട്ട് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഞങ്ങൾ കെ എസ് ആർ ടിയുടെ ഉന്നത സ്ഥലങ്ങളിലും തൃശ്ശൂർ ഡിപ്പോയിലും നിരാഹാര സമരമൊക്കെ പ്രഖ്യാപിക്കുമെന്ന് ഞങ്ങൾ പറയുന്നു.
സെൻട്രലിൽ ബസ് കാത്ത് നിൽക്കുക ബസ് സ്റ്റോപ്പിലാണ്. നിർഭാഗ്യവശാൽ ഒരു K S R T C bus പോലും നമ്മുടെ യഥാർത്ഥ സ്റ്റോപ്പിൽ നിർത്തുന്നില്ല. അവർ യാത്രക്കാർ നിൽക്കുന്നതിൻ്റെ ഒരു നൂറ് മീറ്റർ അകലെ പോയിട്ടാണ് K S R T C ബസ്സുകൾ നിൽക്കുക. എന്നെ പോലുള്ള ഭിന്നശേഷിക്കാർ ഓടി ചെല്ലുമ്പോഴേക്കും ആ ബസ് അവിടുന്ന് പോവുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് K S R T C മിനിസ്റ്റർക്കും K S R T C അധികാരികൾക്കും പരാതി കൊടുത്തിട്ടും യാതൊരു പരാതി ഉണ്ടാകാത്ത അടിസ്ഥാനത്തിലാണ് പ്രിയ സുഹൃത്ത് സമരമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികാരികൾ ഇതൊരു കാര്യമായി മുഖവിലക്കെടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ K S R T C bus എല്ലാ സ്റ്റോപ്പുകളിൽ നിർത്തി ജനങ്ങളെ കൊണ്ടുപോകാനും കയറ്റിയിറക്കാനും വേണ്ട നടപടിയെടുക്കാൻ മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് അറിയിക്കാനുള്ളത്.
Live news Puthukkad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ ഏഴര ഏക്കർ ഭൂമിയോളം മുപ്ലിയം.
വാർത്തകളും അറിയിപ്പുകളും eight three zero one eight zero nine zero three nine എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.